Hi friends, welcome to my channel. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ഡ്രസ്സ് ഞാൻ എടുത്ത് വലിച്ച് വാരി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടേക്കുവാണ്. ഇനി അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. ഞങ്ങളുടെ 5 പേരുടെയും ഡ്രസ്സുണ്ട്. അപ്പോൾ 5 പേർക്കും കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റാക്കി ഞാനിവിടെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പിന്നെ എൻ്റെ മേക്കപ്പ് ഐറ്റംസും എടുക്കുന്നുണ്ട് കേട്ടോ. ക്രീം, സ്പ്രേ, അങ്ങനെ ഐലൈനർ, അങ്ങനെ കുറച്ച് ഐറ്റംസ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മളെവിടെയെങ്കിലും പോകുന്നതല്ല പാട്, ഇതെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെക്കുന്നത് എൻ്റെ റോളാണ് കേട്ടോ. ഇവിടെ ആരും അത് ചെയ്യത്തില്ല, അത് മൊത്തം ഞാൻ വേണം ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ഡോറൊക്കെ ലോക്ക് ചെയ്തു. ഞാനാണ് ലാസ്റ്റ് ഇറങ്ങുന്നത്. മക്കളും ഇക്കായും ഒക്കെ ആദ്യമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരിറങ്ങി എല്ലാം വണ്ടിയുടെ അകത്തെല്ലാം ബാഗൊക്കെ കൊണ്ടുപോയി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇറങ്ങി വരികയാണ്. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി ഡീസലൊക്കെ ഫുൾ ടാങ്ക് അടിച്ചു. കാരണം അങ്ങോട്ട് പോകുന്ന വഴിക്കൊന്നും നിർത്തി നിർത്തി അടിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടുന്ന് തുടങ്ങുകയാണ്. 5 മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. എല്ലാവരും കുളിച്ചൊരുങ്ങി വന്നപ്പോഴത്തേന് 6 മണിയായി. 5 മണിക്ക് ഇറങ്ങണമെന്ന് നിൽക്ക രാത്രിയെ പറഞ്ഞതാണ്. ഞങ്ങൾ ഇറങ്ങി വന്നപ്പം 6 മണിയായി. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം വെക്കേഷനായിട്ട് അവരെ എങ്ങും കൊണ്ടുപോയിട്ടില്ല എന്ന് 3 പേരും ഭയങ്കര പരാതിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ പരാതി മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളിങ്ങനെ യാത്ര തുടങ്ങിയത്. ഞങ്ങൾക്ക് ഇറങ്ങാൻ ഒട്ടും ടൈം കിട്ടുന്നില്ല, ഷോപ്പുള്ളത് കാരണം സമയമേ ഇല്ല. അപ്പം ഇതിപ്പോൾ ഞങ്ങൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചങ്ങ് ഇറങ്ങിയതാണ്. അപ്പം മക്കൾ ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയി പോയി നല്ല രസമുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി ഞങ്ങൾ ലാസ്റ്റ് വന്നെത്തി ഫസ്റ്റ് ടോളിലെത്തി കേട്ടോ. ഫസ്റ്റ് ടോൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഫസ്റ്റ് ടോളൊക്കെ എടുത്ത് ഫാസ്റ്റ് ട്രാക്ക് ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ക്യൂ നിൽക്കേണ്ട, വണ്ടി കയറി കയറി അങ്ങ് പോകും. അതിനുശേഷം എല്ലാവർക്കും വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ ബൈ ബൈ, thank you.